Science Centre, near post office, Edodi, Vadakara.
വടകരയിലെ 62 വർഷം പിന്നിടുന്ന കടത്തനാടൻ പാരമ്പര്യ കളരിയായ പുതുപ്പണം കടത്തനാട് കെപിസിജിഎം കളരി സംഘത്തിന്റെ വർഷകാല കളരി പരിശീലന ക്യാമ്പിന് തുടക്കമായി. പരിപാടി ചരിത്ര ഗ്രന്ഥകാരൻ പി ഹരീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ എസ്എസ്എൽസി, +2, യുഎസ്എസ് എന്നിവയിൽ ഉന്നത വിജയം നേടിയ കളരിയിലെ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
തൂക്കിലേറ്റുന്ന ദിവസം ലാഹോർ സെൻട്രൽ ജയിലിലെ മേധാവിയായ പ്രിൻസ്, ഒരു ഡോക്ടർ, കുറേ വാർഡന്മാർ, പോലീസുകാർ ഭഗത് സിംഗിന്റെ മുറിയിലേക്ക് ചെന്ന് നിങ്ങൾക്ക് കഴുമരത്തിലേക്ക് പോകാനുള്ള സമയമായി എന്ന് പറയുമ്പോൾ സുന്ദരനായ ഭഗത് സിംഗ് മീശ പിരിച്ചു വെച്ച് ഒരു തടവറയിലെ ഒരു ചെറിയൊരു സ്റ്റാൻഡിന്റെ മുകളിൽ നിന്നിട്ട് കാലുമ്മ കാലെടുത്ത് വെച്ച് ഒരു പുസ്തകം ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കൊലമരത്തിലേക്ക് പോകാനുള്ള സമയമായി എന്ന് പറഞ്ഞപ്പോൾ ഭഗത് സിംഗ് പറയുന്നത് "Let me finish this page" എന്നാണ്. ഞാൻ ഈ പേജ് ഒന്ന് മുഴുവിപ്പിക്കട്ടെ, വായിച്ചു തീർക്കട്ടെ. റഷ്യൻ വിപ്ലവത്തിന്റെ നായകനായ വി.ഐ. ലെനിൻ എഴുതിയ ഭരണകൂടവും വിപ്ലവവും എന്ന പുസ്തകത്തിലെ ആ പേജ് വായിച്ചു തീർത്ത് പുസ്തകം അടച്ചു വെച്ച് പുഞ്ചിരിച്ചുകൊണ്ട് കൊലമരത്തിലേക്ക് പോവുകയാണ് ഭഗത് സിംഗ്. അപ്പൊ ഇത്തരം ആളുകളായിരിക്കണം കളരി പഠനത്തോടൊപ്പം തന്നെ സ്കൂളുകളിലും കോളേജുകളിലും പോയി പഠിക്കുന്നതിന് പുറമെ നിങ്ങളുടെ മാതൃക. അങ്ങനെയുള്ള ഒരു സമൂഹമായിരിക്കണം, പുതിയ തലമുറയായിരിക്കണം മധു ഗുരുക്കളുടെ നേതൃത്വത്തിൽ കടത്തനാട് കെപിസിജിഎമ്മിൽ നിന്ന് നിങ്ങളും നിങ്ങളുടെ പിൻഗാമികളുമായി മാറേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ മഹത്തായ സ്ഥാപനം നടത്തുന്ന ഈ വലിയ ചരിത്രപരമായ ദൗത്യത്തിന് എല്ലാ പിന്തുണയും സ്നേഹവും ആദരവും ബഹുമാനവും അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ വർഷത്തെ വർഷകാല കളരി പരിശീലനം വളരെ സ്നേഹപൂർവ്വം, ആദരപൂർവ്വം, ഹൃദയപൂർവ്വം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ടി രാജൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ഗോകുൽ അനിൽകുമാർ, ചെമ്പിലേരി ബാലൻ, ഗുരുക്കൾ മധു പുതുപ്പണം, വിശ്വൻ പുതുപ്പണം, കെ പി ദിലീപ്, കെ എം നാരായണൻ എന്നിവർ പ്രസംഗിച്ചു.
ഞാൻ.